അപ്പോൾ ട്രൂലി നൊമാഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് നേപ്പാളിൻ്റെ ഇന്ത്യൻ്റെ ബോർഡറായ മഹാരാജ് ഗഞ്ച് എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പം ഇന്നിങ്ങനെ വരുന്ന വഴിക്ക് ബോർഡറിലേക്ക് ക്രോസ് ചെയ്യാൻ പോകുന്ന വഴിക്ക്, അതായത് സൊണോലി ബോർഡറിലേക്ക് പോകുന്ന വഴിക്ക് ഞാനിവിടെ മഹാരാജ് ഗഞ്ചിൽ ഒരു ലസ്സി ഷോപ്പിൽ കയറിയ വഴിക്ക് ഇവിടെ ഒരു ഫ്രണ്ടിനെ പരിചയപ്പെട്ടു, ആസിഫ്. പിന്നെ ആസിഫിൻ്റെ കൂടെയുള്ള ഒരു ഫ്രണ്ടിനും പരിചയപ്പെട്ടു. അപ്പം എനിക്ക് ഇന്നും കൂടി ഇന്ത്യയിൽ നിന്നാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു ലസ്സി ഷോപ്പിൽ കയറിയപ്പം അവിടുന്ന് പരിചയപ്പെട്ടാണ്. അവർ പറഞ്ഞു നമ്മൾ കൗച്ച് സർഫിങ് ചെയ്യുന്നുണ്ട്, കൗച്ച് സർഫിങ് അവരൊരു ഫ്രണ്ട് ഉണ്ടെന്ന് പറഞ്ഞു, അവരെ മീറ്റ് ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെ അവരെ കോൾ ചെയ്തപ്പം അവർ ഔട്ട് ഓഫ് റേഞ്ച് ആണ്. അങ്ങനെ പുള്ളി നമ്മുടെ പുള്ളിയുടെ വീട്ടിലിവിടെ ഹോസ്റ്റ് ചെയ്തതാണ്. അപ്പം ഇത് കാണിക്കാം. അപ്പം ഇതാണ് നമ്മുടെ friend. Bro, your name?
Fahim Ahmed.
Faheem.
Fahim Ahmed.
Faheem Ahmed എന്നാട്ടോ പേര്. ഇതാണ് നമ്മുടെ Asif brother. Asif bro, hi. Asif bro നാട്ടില് കോഴിക്കോടൊക്കെ ഉണ്ടായിരുന്നു, തിരുവണ്ണൂരുണ്ടായിരുന്നു. അപ്പൊ പുള്ളി ഇങ്ങനെ അവിടെയുള്ള ഓരോ സ്ഥലങ്ങളൊക്കെ പറയുന്നുണ്ട്. പുള്ളി അവിടെ ഒരു ബാഡ്മിന്റൺ കോച്ചാണ്. ഓക്കെ, അങ്ങനെ അത് നമ്മുടെ ഫഹീം ബ്രോന്റെ വീട്ടിലാണ് ഇന്ന് നമ്മുടെ ഹോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഫഹീം ബ്രോന്റെ വീടാട്ടോ ഈ കാണുന്നത്. ഇവിടെ ദേ എൻ്റെ ബാഗുണ്ട്. ഇവിടെ ദേ നമുക്ക് കുറച്ച് പലഹാരങ്ങളൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, ഡേറ്റ്സ് ഒക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, വെള്ളം തന്നിട്ടുണ്ട്. അങ്ങനെ ഇന്നിപ്പോ ഇവിടെ റെസ്റ്റ് എടുക്കാണ്. എന്നിട്ട് നാളെ നേപ്പാൾ ബോർഡർ ക്രോസ് ചെയ്യാനാണ് plan. Anyway, thank you Faheem bro. അപ്പൊ ദേ ഇന്നിപ്പോ നമ്മള് ഫഹീമും ആസിഫിന്റെ കൂടെ ദേ ഒരു ഔട്ടിങ്ങിന് ഇറങ്ങിയതാണ്. Faheem, where we are going?
Huh? We are going for tea.
We are going
Tea.
okay.
Cafe is there one.
I think some tea. Cafe.
Tea and if you want, then.
No no, നമ്മളൊരു ചായ കുടിക്കാൻ ഇറങ്ങിയതാണ്. Okay
You should also speak in English while vlogging.
okay, yes, we are now heading to cafe for have a tea with my friends. ഇതാണ് നമ്മുടെ കഫേ മഹാരാജ് ഗഞ്ചിൽ. ഇവിടെ ദേ നമ്മുടെ കൂട്ടുകാരൻ്റെ അടുത്താണ് ഇപ്പോൾ ഉള്ളത്. അപ്പൊ ഇതാണ് നമ്മുടെ കഫേ. ഇവിടെ ചായ കുടിക്കാൻ വന്നതാണ്. അപ്പൊ ദേ ഇതാണ് നമ്മുടെ കഫേ. ഇവിടെയുള്ള വർക്കേഴ്സ് എല്ലാം നേപ്പാളികളാണ്. ഇത് ഈ കാണുന്നതൊക്കെ നമ്മുടെ വീറ്റിന്റെ ഫാമാട്ടോ, ഗോതമ്പിന്റെ ഫാമാണ്. ഇവിടെ ധാരാളം ഗോതമ്പിന്റെ ഫാമുകളുണ്ട്. ഇതേ കാണുന്നതൊക്കെ ഗോതമ്പാണ്. അവർക്ക് ഇതിന്റെ ഫാക്ടറി ഉണ്ട് ഇവിടെ. ഇവിടാണ് നമ്മളൊന്ന് ചായ കുടിക്കാൻ വന്നത്.
അപ്പോൾ ദേ നമ്മളിവിടെ ദേ മോമോസ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ചിക്കൻ മോമോസ് ആണ്. ചിക്കൻ മോമോസും മയനസും. ഇവിടെ നല്ല ചൂടാട്ടോ. 40 to 42 degree Celsius ചൂടാണ് ഇവിടെ. ഇവിടെ ഇപ്പം വിൻഡ് സ്റ്റോമാണ്, അതായത് ചൂടും പൊടിയും കാറ്റുമാണ്. നമ്മൾ ഇവിടെ ഒരു കഫേയിൽ വന്നതാണ്.
गुड, अच्छा है।
അപ്പൊ അതേ ഫഹീം നമുക്കിവിടെ ഇങ്ങനെ ഓരോന്ന് പരിചയപ്പെടുത്തി തരാട്ടോ. അവന്റെ വീടാണിത്. അവനിങ്ങനെ ഓരോന്ന് പരിചയപ്പെടുത്തി തരാണ്. ഇത് മാംഗോ ട്രീ, പിന്നെ അത് ഇതിന്റെ തന്നെ ഒരു പോണ്ട് ഉണ്ട്, ഒരു ലേക്ക് ഉണ്ട്. നോക്കിയേ, നല്ല ഭംഗിയുണ്ട്. നമ്മളിപ്പം സൺസെറ്റ് കാണാൻ വേണ്ടി റൂഫ് ടോപ്പിലേക്ക് വന്നതാണ്. ഇത് ഫഹീമിന്റെ ബ്രദറിന്റെ മകനാണ്, സണ്ണാണ്. Hi, say hello. Your name? Akif. പുള്ളി 10th സ്റ്റാൻഡേർഡിലാണ് പഠിക്കുന്നത്. ഇപ്പൊ ഇവിടെ ഇങ്ങനെ സൺസെറ്റ് കണ്ട് ആസ്വദിച്ചിരിക്കാണ്. ദേ ഈ കാണുന്നത് പാഡി ഫീൽഡാണ്, നമ്മളെ ഗോതമ്പ് ഫാമാണ്. ഓരോ സീസണിൽ ഓരോന്നാണ്. ഈ സീസണിൽ ഗോതമ്പാണ്. ഈ ടോപ്പിൽ ഈ ഒരു വീട് കാണാനൊരു അറബ് ലുക്കാട്ടോ. ഞാൻ പുറത്തുനിന്നൊക്കെ കാണിക്കുന്നുണ്ട്, പുറത്തിറങ്ങിയിട്ട് പുറത്തുനിന്ന് കാണിക്കുന്നുണ്ട്. ഈ ഒരു ഗൾഫ് കൺട്രിയിലൊക്കെ പോലത്തുള്ളൊരു വീടാണ് ഈ വീട്. കാണാൻ അറബികളൊക്കെ ഒരു വീട് പോലെയാണ്. എനിക്ക് അങ്ങനെയാണ് ഫീൽ ആയത്. ഇതാണ് നെല്ലുപാടം. അങ്ങനെ വീടിന്റെ ഓരോ കാഴ്ചകളും താഴെ ഇറങ്ങിയിട്ട് കാണിക്കുന്നതാണ്. ഇപ്പൊ നമ്മള് സൺസെറ്റ് കാണാൻ ദേ മേലേക്ക് വന്നതാണ്. അപ്പൊ ദേ ഈ കാണുന്നതാണ് നമ്മളെ ഫഹീമിന്റെ വീട്. ഇവിടെ ദേ വെള്ളത്തിനൊക്കെ ഈ സിസ്റ്റാട്ടോ. വെള്ളം അവർ ഉപയോഗിക്കുന്നത് ഇങ്ങനെയാണ്.
പിന്നെ ദേ ഇവിടെ ട്രീസുകളൊക്കെ ഉണ്ട്. പേരക്കമരമാണ് ഈ കാണുന്നത്. പിന്നെ ഈ മരത്തിനൊരു പ്രത്യേക പേര് പറയും. നമ്മൾ ഈ ഹോക്കീൻ്റെ സ്റ്റിക്കിനൊക്കെ ഉപയോഗിക്കുന്ന മരമാണ് ഇത്. ഫഹീമിൻ്റെ രണ്ട് ബൈക്കുകളാണ്. ഇതാണ് ഫഹീമിൻ്റെ വീട്. ഇതവൻ്റെ കാറാണ്. അപ്പോൾ അതേ വീടിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകൾ കാണിച്ചു തരാം. ഈ വീട് കാണാനൊരു അറബിക് ടച്ചാണ് കേട്ടോ. എനിക്ക് ഫീലായത് അങ്ങനെയാണ്. ഒരു നമ്മൾ ഗൾഫ് കൺട്രിയിലൊക്കെ പോയി കഴിഞ്ഞാൽ ആ ഒരു ഫീലാണ് എനിക്കിവിടെ കിട്ടിയത്. ഈ ഇവിടുത്തെ ഒരു ചൂട് കാറ്റും പുറത്തുള്ളത്തെ തണുപ്പും കാണിക്കാം. ഫസ്റ്റ് തന്നെ അതേ ഇങ്ങനെ ഒരു ഏരിയ ആണ്. ഇവിടെ ഇങ്ങനെ സിറ്റിങ്ങിനായിട്ടുള്ളൊരു ഏരിയ ആണ്. ഇവിടുത്തെ പിള്ളേർ പഠിക്കുന്ന സൈക്കിളാണ്. ഇതൊരു മീറ്റിങ്ങിനൊക്കെ പറ്റിയൊരു റൂമാണ്. ഇവിടെ അതേ ടീ സ്നാക്സ് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇത് tea
Homemade snacks.
Home made snacks ആണ്. എന്താ ഇതാണ് ഫഹീമിൻ്റെ വീട്. അടിപൊളിട്ടോ, കൊള്ളാം. ഇത് ടീ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇപ്പം നമ്മൾ നൈറ്റ് ഒരു ഔട്ടിങ്ങിന് ഇറങ്ങിയതാണ്. ഇതാണ് മഹാരാജ് ഗഞ്ചിൻ്റെ ഒരു ഹെഡ് ക്വാർട്ടറാണ്. നമ്മളിത് ഞാനും ഫഹീമും ഫഹീമിൻ്റെ ഒരു ഫ്രണ്ടും ഉണ്ട്. അപ്പോൾ നമ്മളിത് ഒരു ടീ ഒക്കെ കഴിഞ്ഞ് ടീ ടൈമൊക്കെ കഴിഞ്ഞ് ചായ ഒക്കെ കുടിച്ചിട്ട് ഇങ്ങനെ വന്നതാണ്. അപ്പോൾ ഇതൊരു പാർക്കാണ്, ഈ കാണുന്ന പാർക്കാണ്. അപ്പം ഇതാണ് main head quarters of Maharajganj. ഇവിടെ ഒരുപാട് IPS officer head quarters ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് ഇതൊരു മെയിൻ മഹാരാജ് ഗഞ്ചിൻ്റെ ഒരു മെയിൻ പോയിന്റാണ് ഈ കാണുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ഫഹീമിൻ്റെ ഫ്രണ്ടാണ്, ഇന്ന് പരിചയപ്പെട്ടതേ ഉള്ളൂ. Brother, your name?
Mohammad Ashraf.
Ashraf എന്നാണ് പുള്ളിയുടെ പേര്. പുള്ളിയുടെ കൂടെ അതേ പാർക്കിൽ വന്നതാണ്. ഇതാണ് നമ്മുടെ പാർക്കിൻ്റെ ഫ്രണ്ട് ഏരിയ.
നമ്മളിപ്പോൾ ഏകദേശം നേപ്പാൾ ബോർഡറിന്റെ അടുത്ത് എത്തിട്ടോ. അപ്പോൾ നമ്മൾ നേപ്പാൾ ബോർഡറിന്റെ അടുത്ത് തന്നെയാണുള്ളത്. നാളെ നമ്മൾ നേപ്പാൾ ബോർഡർ കടക്കുന്നതാണ്. അതെ, ഇപ്പം തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. ഡിന്നറിന്റെ ടൈമാണ്. ഡിന്നർ കഴിക്കാൻ പോവാണ്. അപ്പം ഡിന്നർ എന്താ നോക്കിയേ, ഇതാണ് നമ്മുടെ ഡിന്നർ. ഞാൻ ഫഹീമും കൂടെ ഡിന്നർ കഴിക്കാൻ പോവാണ്.
Normal.
ഫഹീമിന്റെ ബ്രദറാണ്. Super, good, really good. അപ്പോൾ ദേ ഒരു സ്പെഷ്യൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഈദ് സ്പെഷ്യലാണ്. കഴിച്ചു നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറഞ്ഞുതരാം. Good good. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇവിടെ സാലഡ് ഉണ്ട്. ഹോംലി ഫുഡാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നാളെ നമ്മൾ പുതിയൊരു വീഡിയോയിൽ നമ്മൾ നേപ്പാൾ ബോർഡർ ക്രോസ് ചെയ്യുന്ന വീഡിയോ ആയിരിക്കും നെക്സ്റ്റ് വീഡിയോ. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പം ഇനിയും പുതിയ വീഡിയോകൾ വരുന്നതാണ്. Okay, bye bye friend.